Welcome dear friends, ഇത് ടിഷ്യൂ സിൽക്ക് സാരീസിൻ്റെ കളക്ഷനാണ് ഇന്ന് ചെയ്യുന്നത്. നല്ലൊരു അടിപൊളി ടിഷ്യൂ സിൽക്ക് മെറ്റീരിയലിലാണ് വരുന്നത്. നല്ല സൂപ്പർ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരി കളക്ഷനാണ്. ഇത് 6 6.5 മീറ്ററാണ് ലെങ്ത്ത് വരുന്നത്. സാരി ഇൻക്ലൂഡിങ് ബ്ലൗസ് 6.5 മീറ്ററാണ് ലെങ്ത്ത് വരുന്നത്. നല്ല സൂപ്പർ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. ഇത് വെയർ ചെയ്ത് കഴിയുമ്പോൾ നല്ലൊരു സൂപ്പർ അട്രാക്റ്റീവ് ലുക്കാണ് നമുക്ക് കിട്ടുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 980 പ്ലസ് ഷിപ്പാണ്. ഷിപ്പിംഗ് ചാർജ് 80 രൂപ വരും. ഈ പ്രൈസിന് ശരിക്കും വർത്തായിട്ടുള്ളൊരു കളക്ഷനാണ്. അതിനേക്കാളും നമുക്ക് നല്ലൊരു സൂപ്പർ ബ്യൂട്ടിഫുൾ ലുക്ക്, നല്ല ഭംഗി, നമുക്കൊരു ശരിക്കും ഒരു സാറ്റിസ്ഫാക്ഷനാണ് ഈ സാരി വെയർ ചെയ്ത് കഴിയുമ്പോൾ കിട്ടുന്നത്. നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാവുന്ന നല്ല അടിപൊളി സാരി കളക്ഷനാണ്. ഇത് ഞാൻ 1-2 മാസം മുമ്പ് ഇതിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ 1-2 കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അപ്പോഴേക്കും സ്റ്റോക്ക് ഔട്ട് ആയിപ്പോയിരുന്നു. ഇപ്പോൾ ഇത് അതിനുശേഷം ഞാൻ എടുക്കാൻ ശ്രമിച്ചെങ്കിലും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, ഓർഡർ ചെയ്യുന്നെങ്കിൽ വേഗം തന്നെ ഓർഡർ ചെയ്യണം. അല്ലെങ്കിൽ സ്റ്റോക്ക് ഔട്ട് ആയി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുകയാണ് വേണ്ടത്. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം ആണ്. ഈ നെക്സ്റ്റ് ഈ വരുന്നത് ധർമ്മവരം മീന വർക്ക് സോഫ്റ്റ് സിൽക്ക് സാരീസാണ്. ധർമ്മവരത്ത് നിന്ന്, തമിഴ്നാട്ടിലെ ധർമ്മവരത്ത് നിന്ന് വീവ് ചെയ്ത് വരുന്ന സാരി കളക്ഷനാണ്. ഇതിൽ ബോഡി പാർട്ടിലും പല്ലു പാർട്ടിലും ഫുള്ളായിട്ട് ചെയ്തിരിക്കുന്നത് ബ്യൂട്ടിഫുള്ളായിട്ടുള്ള മീന വർക്കാണ്. അപ്പോൾ ഇതിൻ്റെ പല്ലു എന്നൊക്കെ പറഞ്ഞാൽ നല്ല സൂപ്പർ ഫിനിഷിങ്ങിൽ വരുന്ന, നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാകും, അത്രയ്ക്ക് നല്ലൊരു റിച്ച് ലുക്ക് വരുന്നൊരു പല്ലുവാണ്. അപ്പോൾ ഇതിൻ്റെ സെയിം ബോഡി കോൺട്രാസ്റ്റ് ബ്ലൗസാണ് വരുന്നത്. ബ്ലൗസ് വരുന്നത് ഈ പല്ലുവിൻ്റെ സെയിം കളറിൽ പ്ലെയിനായിട്ടാണ് ബ്ലൗസ് വരുന്നത്. 1699 പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. 1699 പ്ലസ് ഷിപ്പാണ്. ഷിപ്പ് വരുന്നത് 80 രൂപയാണ്. ഈ പ്രൈസ് കൊടുത്താലും നമുക്ക് ഒരിക്കലും നഷ്ടം തോന്നുകയില്ല. കാരണം അത്രയ്ക്ക് നല്ല ഭംഗിയുള്ള സാരി കളക്ഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം ആണ്. ഇതിൻ്റെ കളർ കോമ്പിനേഷൻ ആയാലും ഞാൻ പറയുകയാണെങ്കിൽ ഇതൊരു പെർഫെക്റ്റ് സാരി എന്നാണ് പറയാൻ പറ്റുള്ളൂ. അത്രയ്ക്ക് നല്ല ഭംഗിയുള്ള സാരി കളക്ഷനാണ്.